നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാളെയാണ് Brazil അർജന്റീന പോരാട്ടം. നാളെ രാത്രിയാണ് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ ഈ കളി. ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ അഞ്ച് മുപ്പതിന് കളി ആരംഭിക്കും. ഇപ്പോൾ ഉറുഗ്വായ്ക്കെതിരെ കളിച്ച ടീമിൽ നിന്ന് ഒരു മാറ്റം എന്തായാലും കോച്ച് ലയണൽ Scaloni നടത്തും. അത് കാരണം മറ്റൊന്നുമല്ല, Rodrigo De Paul മടങ്ങി വരും. അങ്ങനെ വരികയാണെങ്കിൽ രണ്ട് ഓപ്ഷൻസാണ് അവിടെ ഇപ്പോൾ അദ്ദേഹം തുറന്നിട്ടിരിക്കുന്നത്. ഒന്നുകിൽ അദ്ദേഹം നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും, അതല്ലെങ്കിൽ നാല് നാല് രണ്ട് ഫോർമേഷനിലേക്ക് മാറാനുള്ള സാധ്യതയുമുണ്ട്. ഇക്കാര്യം ഇപ്പോൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നുണ്ട്. ഒന്ന്, Rodrigo De Paul വരുന്നു, മധ്യനിരയിൽ നാല് പേരാവുന്നു. അതായത് ലിയാൻഡ്രോ പെരഡസിനോട് നിലനിർത്തും, എൻസോ ഫെർണാണ്ടസും അലക്സിസ് മാക്കലിസ്റ്ററും ഉണ്ടാകും. അപ്പോൾ നാല് മധ്യനിര താരങ്ങളുണ്ടാവും. മുന്നേറ്റ നിരയിൽ നിന്ന് ഹുലിയാനോ സിമിയോണിയെ ഒഴിവാക്കും. അപ്പോൾ ഹുലിയൻ ആൽവാരസും തിയാഗോ അൽമേഡയും ചേർന്ന് മുന്നേറ്റങ്ങൾ നയിക്കും. അങ്ങനെ ഒരു നാല് നാല് രണ്ട് ഫോർമേഷന് സാധ്യത കാണുന്നു. അതല്ലെങ്കിൽ പിന്നെ ലിയാൻഡ്രോ പെരേഡസിനെ മാറ്റി മധ്യനിരയിലേക്ക് Rodrigo ഡി പോളിനെ കൊണ്ടുവരും. അപ്പം Rodrigo ഡി പോളും അലക്സിസ് മാക്കലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും മധ്യനിരയിലും മുന്നേറ്റ നിരയിൽ ഹുലിയാനോ സിമിയോണിയും തിയാഗോ അൽമേഡയും ഹുലിയൻ ആൽവരസും. അങ്ങനെയാണെങ്കിൽ നാല് മൂന്ന് മൂന്ന് ഫോർമേഷൻ ഓപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട് എന്നാണിപ്പോൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് ദിബു മാർട്ടിനസ്, ഡിഫൻസിൽ Nahuel Molina, Cuti Romero, Nicolas Otamendi, Nicolas Tagliafico. മധ്യനിരയിൽ Rodrigo De Paul, Leandro Paredes, അതുപോലെ എൻസോ ഫെർണാണ്ടസ്, അലക്സിസ് മാക്കലിസ്റ്റർ. മുന്നേറ്റ നിരയിൽ Thiago Almada and Julian Alvarez. ഇനി അതല്ല, നാല് മൂന്ന് മൂന്ന് ഫോർമേഷൻ ആണെങ്കിൽ Rodrigo De Paul വരിക ഹുലിയാനോ സിമിയോണിക്ക് പകരമായിരിക്കും. ബാക്കി കാര്യങ്ങളിലൊന്നും മാറ്റമില്ല. അപ്പോൾ മുന്നേറ്റത്തിൽ തിയാഗോ അൽമേഡയും ഹുലിയൻ ആൽവാരസും മാത്രമായിരിക്കും സ്ട്രൈക്കർമാരായിട്ടുണ്ടാവുക. അപ്പോൾ ഈ രൂപത്തിലുള്ള മാറ്റങ്ങൾക്കാണ് സാധ്യത കാണുന്നത് എന്നാണ് ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.